ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നല്ലൊരു ഫേസ് വാഷാണ്. ഹിമാലയയുടെ ബ്രൈറ്റനിങ് ഫേസ് വാഷാണിത്. ഞങ്ങൾ കുറച്ച് കാലമായിട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നൊരു ഫേസ് വാഷാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുന്നിൽ ഒരു ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു. നാട്ടിൽ ലീവിന് നാട്ടിൽ പോയപ്പോൾ കയ്യിൽ കരുതിയിരുന്ന ഫേസ് വാഷ് കഴിഞ്ഞു പോയി. ഇവിടുന്ന് കൊണ്ടുപോയതായിരുന്നു, ബഹ്റൈനിൽ നിന്ന് കൊണ്ടുപോയതായിരുന്നു. പക്ഷെ നാട്ടിലെത്തിയപ്പോൾ അത് കഴിഞ്ഞു പോയി. അപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് ഒരു വേറൊരു കമ്പനിയുടെ ഒരു ഫേസ് വാഷ് വാങ്ങിയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി. കുറച്ച് സമയം മാത്രം, ഒരു പത്ത് ദിവസത്തേക്കങ്ങാണ്ടേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതൊരു ട്യൂബ് വാങ്ങി ഉപയോഗിച്ച് രണ്ട് ദിവസം മൂന്ന് ദിവസം ഉപയോഗിക്കുമ്പം മുഖത്തൊക്കെ ചുമന്നിട്ട് ചെറിയ ചെറിയ കുരുക്കൾ വരാൻ തുടങ്ങി. അത് ചുമന്നിട്ട് വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. അപ്പോൾ തന്നെ സ്കിന്നിൻ്റെ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതല്ലാതെ വേറൊരു ബ്രാൻഡിൻ്റെ ഉപയോഗിച്ചത് കൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മെഡിസിനൊക്കെ തന്നു, കഴിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് എൻ്റെ വീട്ടിലൊരു വല്യമ്മ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യമാണ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. വല്യമ്മ നാൽപ്പത് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സോപ്പാണ് പിയേഴ്സിൻ്റെ ഒരു സോപ്പ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നാൽപ്പത് വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു സോപ്പാണിത്, ഇന്ന് വരെ ഞാനത് മാറ്റിയിട്ടില്ല. ഇനി സോപ്പ് കഴിഞ്ഞാൽ പോലും കൊണ്ടുവന്നിട്ട് മാത്രമേ ഈ ഈ സോപ്പ് കൊണ്ടുവന്നിട്ട് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കി എന്ന് ചോദിച്ചപ്പോൾ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം പെട്ടെന്ന് നമ്മൾ മാറുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു എഫക്റ്റാണ് കാണിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് ഒന്ന് തന്നെ ഉപയോഗിക്കുക, പെട്ടെന്ന് വേറൊന്നിലേക്ക് മാറുന്ന സമയത്ത് നമുക്ക് സ്കിന്നിനായാലും അല്ല എന്തെങ്കിലും പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. അതിലും നല്ലതല്ലേ സ്ഥിരമായിട്ട് ഒരു തന്നെ ഒരു ബ്രാൻഡ് തന്നെ ഉപയോഗിക്കുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞപ്പം അതിലൊരു ശരിയുണ്ട് എന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം അത് മുതൽ ഏകദേശം ഒരു മൂന്ന് നാല് വർഷമായത്. അപ്പം അത് മുതൽ ഞങ്ങൾ ഇങ്ങോട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഇതാണ് കേട്ടോ. ഹിമാലയയുടെ ബ്രൈറ്റനിങ് ഫേസ് വാഷാണ്. ഏറ്റവും നല്ലൊരു ഫേസ് വാഷാണിത്. ഒരുപാട് തവണ നമുക്ക് കഴിഞ്ഞിട്ട് വേറൊരു ഫേസ് വാഷ് നമുക്ക് വാങ്ങാൻ തോന്നിയിട്ടില്ല. ഒന്നാമത് നമ്മളെ മുമ്പിലൊരു കാര്യമുണ്ടല്ലോ, അതുപോലെ വേറൊരെണ്ണം വാങ്ങിയിട്ട് നമുക്കൊരു പറ്റ് പറ്റിപ്പോയത് കൊണ്ട് ഇത് മാത്രമേ നമ്മളെപ്പോഴും വീട്ടിൽ വാങ്ങാറുള്ളൂ. നമ്മൾക്ക് അഫോർഡബിളായിട്ടുള്ള പ്രൈസും കൂടിയാണ്. ബഹ്റൈനിൽ ബഹ്റൈനിൽ വൺ പോയിൻറ്റ് നയൻ സിക്സ്റ്റിയാണ് ഇതിന് ഉള്ള പൈസ. നയൻ സിക്സ്റ്റി നയൻ എയ്റ്റിയാണ് വരുന്ന പൈസ. അപ്പോൾ കുഴപ്പമില്ലാതെ പോണു.
അപ്പോൾ വിചാരിച്ചു ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് നല്ല ഫേസ് വാഷ് ഉണ്ടെങ്കിൽ ഏതാണെന്ന് നോക്കിയാൽ പറയണമെന്ന്. നമുക്ക് എന്താ പറയുക, ഇത് സ്കിന്ന് ഏത് സ്കിന്നിനും യൂസ് ചെയ്യാവുന്നൊരു ഫേസ് വാഷാണ് ഹിമാലയയുടേത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്, ഹിമാലയയുടെ ഫേസ് വാഷാണ് നല്ലതെന്ന് എല്ലാവരോടും പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് അത്രയും നല്ലതാണ്, ഏതൊരു സ്കിന്നും നമുക്ക് യൂസ് ചെയ്യാം. ഇനി സെൻസിറ്റീവ് സ്കിന്നിനായാൽ പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് വാഷാണ് ഹിമാലയയുടേത്. അതുകൊണ്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് അതാണ് യൂസ് ചെയ്യുന്നത്, ആർക്കും പറഞ്ഞു കൊടുക്കുന്നതും അതാണ്. പിന്നെ ചിലവർ പറയാറുണ്ട് സാഫ്രോണിൻ്റെ നല്ലതാണ്, അതുപോലെ അലോവേരയുടെ നല്ലതാണ്. അലോവേരയുടെ നല്ലതല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അലോ അലോവേരയുടെ ഏതൊരു പ്രൊഡക്റ്റായാലും നല്ലതാണ്. പക്ഷേ സ്കിന്നെ നോക്കിയിട്ട് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഫേസ് വാഷ് എന്നൊക്കെ പറഞ്ഞാൽ മാറ്റിക്കൊണ്ടിരിക്കാൻ ഒരിക്കലും പാടില്ല. എത്ര നമ്മൾ യൂസ് ചെയ്തോ, എത്ര നമ്മൾ അത് ഒരേ ഇത് തന്നെ യൂസ് ചെയ്തോ അത്രയും നമുക്ക് സ്കിന്നിന് നല്ലതാണ്. അത് അതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളൊരു കാര്യം. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു, സാഫ്രോണിൻ്റെത് നമുക്ക് ഇവിടെ കിട്ടുന്നതാണോ നാട്ടിൽ കിട്ടുന്നതാണോ, ഏതാ നമുക്ക് ഒറിജിനലായിട്ടുള്ളതെന്ന്. നമുക്കൊരിക്കലും നമുക്കത് പറയാൻ പറ്റില്ല ഏതാണ് ഒറിജിനൽ എന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.